റൂബി ജൂബിലി സംഗമങ്ങൾ. റൂബി ജൂബിലി സംഗമങ്ങൾ. Ruby jubilee. അപ്പച്ചാ, അപ്പച്ചാ, ഈ അപ്പച്ചന് ചെവി കേൾക്കത്തില്ല. അപ്പച്ചാ, അപ്പച്ചാ, ഈ റൂബി ജൂബിലി എന്താ?
എന്നതാണ്? അതേ, നാൽപ്പത് വർഷം കൂടുമ്പോൾ പറയുന്ന പേരാണ് റൂബി ജൂബിലി എന്ന്. മോന് മനസ്സിലായോ?
അപ്പൊ താമരശ്ശേരി രൂപതയ്ക്ക് നാപ്പത് വയസ്സായല്ലേ?
അതേ മോനെ, നാൽപ്പത് വയസ്സായി.
അപ്പൊ പപ്പയ്ക്ക് റൂബി ജൂബിലി ആണല്ലേ?
അതെ, കൊച്ചിന് മനസ്സിലായല്ലോ.
അപ്പൊ താമരശ്ശേരി രൂപത എങ്ങനെ ഉണ്ടായേ?
നല്ല ചോദ്യം.
ചാച്ചാ ചായ. എടാ, നീ ഇതുവരെ പോയില്ല?
അപ്പച്ചാ, അപ്പച്ചാ,
നല്ല ചൂടാ, ഞാൻ പിന്നെ കുടിച്ചോളാം.
അപ്പച്ചാ, താമരശ്ശേരി രൂപത എങ്ങനെ ഉണ്ടായേ?
അത് പണ്ട് ഇവിടെ എല്ലാം തലശ്ശേരി രൂപത ആയിരുന്നു. അതിനു മുമ്പേ കോഴിക്കോട് രൂപതയായിരുന്നു. ഒരുപാട് വീടുകളും ആൾക്കാരും സ്ഥാപനങ്ങളും പള്ളികളും സ്കൂളുകളും എല്ലാം ഉണ്ടായപ്പം അതിൻ്റെ ഭരണമെല്ലാം നിർവഹിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് സൗകര്യ സൗകര്യപ്രദമായിട്ടാണ് താമരശ്ശേരി രൂപത രൂപം കൊണ്ടത്. മനസ്സിലായോ?
ആ, എന്തൊക്കെയോ മനസ്സിലായി.
ജോക്കുട്ടാ, നിനക്ക് ശരിക്കും മനസ്സിലായില്ലെങ്കിൽ നമ്മുടെ രൂപത ചാനലിലുണ്ട്.
എവിടെ?
അത് രൂപത ചാനലിലെ media commission media commission Thamarassery, ഇത് തന്നെയാ സാധനം.
താമരശ്ശേരി രൂപത രൂപീകൃതമായതിൻ്റെ നാൽപ്പതാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ദൈവം കൈപിടിച്ചു നടത്തി അത്ഭുതകരമായി വളർത്തിയ അനുഭവമാണ് ദൈവജനത്തിൻ്റെ ഹൃദയം നിറയെ. ചുരുങ്ങിയ കാലം കൊണ്ടുതന്നെ ആധ്യാത്മിക, സാമൂഹിക, സേവന, വിദ്യാഭ്യാസ, രാഷ്ട്രീയ മേഖലയിൽ ശക്തമായ സാന്നിധ്യമാകാൻ താമരശ്ശേരി രൂപതയ്ക്ക് കഴിഞ്ഞു. മാർ സെബാസ്റ്റ്യൻ മങ്കുഴിക്കരി തുടക്കമിട്ട് മാർ ജേക്കബ് തൂങ്കുഴിയുടെയും മാർ പോൾ ചിറ്റിലപ്പിള്ളിയുടെയും കരുതലിലും ശ്രദ്ധയിലും വളർന്ന് മാർ remigiose inchananiyil ഇൻ്റെ നേതൃത്വത്തിൽ താമരശ്ശേരി രൂപത കരുത്തോടെ അഭിവൃദ്ധിയിലേക്ക് കുതിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അഡ് പെർപെറ്റും ദെയ് മെമ്മോറിയം എന്ന തിരുവെഴുത്തുവഴി തലശ്ശേരി രൂപതയുടെ ഭാഗമായിരുന്ന കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ സീറോ മലബാർ പള്ളികളെ ഉൾപ്പെടുത്തി താമരശ്ശേരി രൂപത സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ജൂലൈ മൂന്നിന് താമരശ്ശേരി രൂപത ഉദ്ഘാടനം ചെയ്യപ്പെടുകയും എറണാകുളം അതിരൂപതയുടെ സഹായമെത്രാനായിരുന്ന മാർ സെബാസ്റ്റ്യൻ മങ്കുഴിക്കരി താമരശ്ശേരി രൂപതയുടെ പ്രഥമ മെത്രാനായി അധികാരമേൽക്കുകയും ചെയ്തു. റോമിൽ നിന്നുള്ള പ്രത്യേക അനുവാദത്തോടെ അൽഫോൻസാമ്മയെ രൂപതയുടെ മധ്യസ്ഥയായി അഭിവന്ദ്യ മാർ മങ്കുഴിക്കരി സ്വീകരിച്ചു. ഒരു തദ്ദേശ വിശുദ്ധയുടെ മധ്യസ്ഥതയിലുള്ള കേരളത്തിലെ ഏക രൂപതയാണ് താമരശ്ശേരി. രണ്ട് മുറികൾ മാത്രമുള്ള ഒരു ചെറിയ കെട്ടിടമായിരുന്നു രൂപതയുടെ ആസ്ഥാനമായി ഉണ്ടായിരുന്നത്. മൂന്ന് വർഷത്തിനുള്ളിൽ നല്ലൊരു രൂപതാ ഭവൻ നിർമ്മിക്കാൻ സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ മരുതോങ്കരയിൽ മൈനർ സെമിനാരി പ്രവർത്തനം തുടങ്ങി. അടുത്ത വർഷം അത് പുല്ലൂരാമ്പാറയിലേക്ക് മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് മുതൽ താമരശ്ശേരി രൂപതാ ഭവനോട് ചേർന്ന് മൈനർ സെമിനാരി പ്രവർത്തിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പുല്ലൂരാമ്പാറയിൽ ആരംഭിച്ച ബഥാനിയ ധ്യാനകേന്ദ്രം രൂപതയുടെ ആത്മീയ നവീകരണ കേന്ദ്രമായി പ്രവർത്തിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ആരംഭിച്ച കരുണാഭവൻ ജാതിമത ഭേദമന്യേ മരണാസന്നരായ രോഗികളെയും ആലംബഹീനരായ വൃദ്ധജനങ്ങളെയും സംരക്ഷിക്കുന്ന ആതുര ശുശ്രൂഷാ കേന്ദ്രമായി തീർന്നിരിക്കുന്നു. താമരശ്ശേരി ടൗണിന്റെ മധ്യഭാഗത്ത് തലയുയർത്തി നിൽക്കുന്ന മാതാ ടവർ ഷോപ്പിംഗ് കോംപ്ലക്സും കോഴിക്കോട് നഗരമധ്യത്തിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സും താമരശ്ശേരി രൂപതയുടെ അഭിമാനാർഹമായ നേട്ടമാണ്. രൂപതയുടെ സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന സി ഒ ഡി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മേൽനോട്ടം വഹിക്കുന്ന കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസി, പഠന നിലവാരത്തിലും അച്ചടക്കത്തിലും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനമായി അറിയപ്പെടുന്ന Thamarassery Alphonsa senior secondary school എന്നിവയെല്ലാം മാർ മങ്കുഴിക്കരിയുടെ ദീർഘവീക്ഷണത്തിന്റെ ഫലമാണ്.
കുടിയേറ്റക്കാരുടെ രൂപതയായ താമരശ്ശേരിയെ നഗരത്തിലേക്ക്, കോഴിക്കോട് നഗരത്തിലേക്കൊരു കുടിയേറ്റം സാധ്യമാക്കിയ പിതാവാണ് അഭിവന്ദ്യ മങ്കുഴിക്കരി പിതാവ്. അതുവരെ രൂപതയുടെ പ്രവർത്തനങ്ങൾ മലയോര പ്രദേശങ്ങളെ കേന്ദ്രീകരിച്ചായിരുന്നുവെങ്കിൽ എറണാകുളത്ത് നിന്ന് വന്ന മങ്കുഴിക്കരി പിതാവ് നഗരത്തിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ട് നഗരത്തിൽ പള്ളികൾ സ്ഥാപിക്കാൻ മുൻകൈയെടുത്തു. അങ്ങനെ തുടങ്ങിയതാണ് പാറപ്പടി ഫൊറോന ദേവാലയം. അതുപോലെ തന്നെ പരിശീലന കേന്ദ്രം തുടങ്ങുവാനായിട്ട് അദ്ദേഹം ദേവഗിരി കോളേജിലെ ചരിത്ര അധ്യാപകനായിരുന്ന പ്രൊഫസർ ജിമ്മി ആൻഡ്രൂസിൻ്റെ ഒരു പുരയിടം മേരിക്കുന്നിൽ വാങ്ങുകയും അവിടെ രൂപതയുടെ പരിശീലന കേന്ദ്രമായ പി എം ഒ സിക്ക് തുടക്കമിടുകയും ചെയ്തു. മറ്റൊരു പ്രധാന കാര്യം അദ്ദേഹത്തിൻ്റെ കർമ്മകുശലതയും പ്രഭാഷണ ചാതുര്യയുമാണ്.
രവീന്ദ്രനാഥ ടാഗോറിനെ കുറിച്ച് ഗവേഷണം നടത്തിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ ഒരു സാഹിത്യ വിരുന്നായിരുന്നു. അത് കേൾക്കുവാൻ ടാഗോർ ഹാളിലും ടൗൺ ഹാളിലെല്ലാം ആൾക്കാർ തടിച്ചുകൂടി. സൂപ്പർ അഴീക്കോട് ഒരിക്കൽ പറയുകയുണ്ടായി, വൈദികരിലെ ഇത്രയും നന്നായി പ്രസംഗിക്കുന്നൊരു പ്രഭാഷകനെ കണ്ടിട്ടില്ല, എനിക്ക് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം വളരെ ഇഷ്ടമാണെന്നുള്ളത്. പിന്നെ നല്ല കർക്കശക്കാരനാണ്, കുശാഗ്ര ബുദ്ധിയാണ്, കർമ്മകുശലതയുള്ള ഒരു പ്രവർത്തന രീതിയുമാണ് അദ്ദേഹത്തിൻ്റെ. അദ്ദേഹത്തെ എല്ലാവരെയും പ്രോത്സാഹിപ്പിച്ചിരുന്നു. എഴുതാനും പ്രസംഗിക്കാനും കഴിവുള്ളവരെല്ലാം, അൽമായരെല്ലാം അദ്ദേഹം എപ്പോഴും പ്രോത്സാഹിപ്പിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നു. കരുണാഭവൻ അദ്ദേഹത്തിൻ്റെ പാവങ്ങളോടുള്ള അദ്ദേഹത്തിൻ്റെ ആ കരുണയുടെ ഫലമായി ഉണ്ടായ ഒരു സ്ഥാപനമാണ്. പിന്നെ അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പുല്ലൂരാമ്പാറയിൽ തുടങ്ങിയ ആദ്യം തുടങ്ങിയ സെമിനാരി, അങ്ങനെ രൂപതയുടെ ആ കുറ ചെറിയ കാലം കൊണ്ട് തന്നെ രൂപതയുടെ വളർച്ചയ്ക്ക് അടിത്തറയിടുവാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തെ ഓർക്കുമ്പോൾ താമരശ്ശേരി രൂപതയിലെ അംഗങ്ങളൊക്കെ സ്നേഹത്തോടെയും ആദരവോടെയും ഓർമ്മിക്കുന്ന കാര്യങ്ങൾ.
മാർ സെബാസ്റ്റ്യൻ മങ്കുഴിക്കരിയുടെ വിയോഗത്തെ തുടർന്ന് അന്ന് വികാരി ജനറലായിരുന്ന ഫാദർ ഫ്രാൻസിസ് ആറുപറയിൽ രൂപതയുടെ അഡ്മിനിസ്ട്രേറ്ററായി നിയമിതനായി. ഒരു വർഷത്തിനു ശേഷം തിരുവമ്പാടി ഇടവകാംഗവും മാനന്തവാടി രൂപതയുടെ പ്രഥമ മെത്രാനുമായിരുന്ന മാർ ജേക്കബ് തൂങ്കുഴി രൂപതയുടെ രണ്ടാമത്തെ മെത്രാനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂലൈ ഇരുപത്തിയെട്ടിന് സ്ഥാനമേറ്റു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ തൃശൂർ അതിരൂപതയുടെ മെത്രാപ്പോലിത്തയായി സ്ഥാനം മാറിപ്പോകുന്നതുവരെ മാർ ജേക്കബ് തൂങ്കുഴി താമരശ്ശേരി രൂപതയ്ക്ക് ചലനാത്മകമായ നേതൃത്വം നൽകി.
പിതാവ് താമരശ്ശേരി രൂപതക്കാരനായതുകൊണ്ട് തന്നെ താമരശ്ശേരി രൂപതയെക്കുറിച്ച് പിതാവിന് നന്നായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ പിതാവിന് അവിടെയുള്ള ജനങ്ങളോടൊക്കെ ഒത്തിരിയേറെ സ്നേഹവും കരുണയെല്ലാം ഉള്ള ഒരു പിതാവായിരുന്നു. ദീർഘവീക്ഷണത്തോടുകൂടി എല്ലാ കാര്യങ്ങളും മുമ്പോട്ട് കൊണ്ടുപോകുവാനും അതിനേക്കാൾ ഉപരിയായിട്ട് പാവങ്ങളെ ഒത്തിരിയേറെ സ്നേഹിക്കുകയും ചെയ്തിരുന്ന ഒരു വത്സല പിതാവായിരുന്നു നമ്മുടെ തൂങ്കുഴി പിതാവ്.
ചുരുങ്ങിയ കാലം കൊണ്ട് രൂപതയിലെ മുഴുവൻ ഇടവകകൾ സന്ദർശിക്കുന്നതിനും സാധുജന പരിപാലനത്തിനായി യേശുനിധി ആരംഭിക്കുന്നതിനും പിതാവിന് സാധിച്ചു. കല്യാൺ രൂപതയുടെ പ്രഥമ മെത്രാനായിരുന്ന മാർ പോൾ ചിറ്റിലപ്പിള്ളി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് നവംബർ പതിനാറിന് താമരശ്ശേരി രൂപതാധ്യക്ഷനായി നിയമിതനാവുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി പതിമൂന്നിന് സ്ഥാനമേൽക്കുകയും ചെയ്തു. മാർ ചിറ്റിലപ്പിള്ളിയുടെ നേതൃത്വത്തിൽ അതിമനോഹരമായ കത്തീഡ്രൽ ദേവാലയം താമരശ്ശേരിയിൽ പണികഴിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് ഡിസംബർ മുപ്പത്തിയൊന്നിന് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ വർക്കി വിതയത്തിൽ കത്തീഡ്രൽ കൂദാശ ചെയ്തു. കുടുംബ കൂട്ടായ്മകൾക്ക് പ്രാധാന്യം നൽകിയായിരുന്നു പിതാവിന്റെ പ്രവർത്തനം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി മാസത്തിൽ താമരശ്ശേരി രൂപതയുടെ മൂന്നാമത്തെ ആ, പിതാവായി മാർ പോൾ ചിറ്റിലപ്പള്ളി പിതാവ് സ്ഥാനമേൽക്കുമ്പോൾ തിരുവമ്പാടി സേക്രഡ് ഹാർട്ട് ദേവാലയത്തിൽ വെച്ച് അദ്ദേഹം നടത്തിയ ഒരു പ്രഭാഷണം അത് ഇപ്പോഴും മനസ്സിൽ തങ്ങി നിൽക്കുന്നതാണ്. അദ്ദേഹം പറഞ്ഞു, സൂര്യചന്ദ്രന്മാർക്ക് ശേഷം ഒരു മെഴുതിരി പോലെയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അഭിവന്ദ്യ പിതാവിൻ്റെ ജീവിത ലാളിത്യം വ്യക്തമാക്കുന്ന ഒരു പ്രസ്താവനയായിരുന്നു അത് എന്ന് എപ്പോഴും ഓർക്കുകയാണ്. തൻ്റെ ജീവിതത്തിൽ വളരെ ലളിതമായ സൗകര്യങ്ങൾ മാത്രം അനുഭവിച്ചുകൊണ്ട് വലിയ ആഡംബരത്തിൻ്റെ പിന്നാലെ പോകാതെ ലളിത ജീവിതം നയിച്ച് നമ്മോട് വിട പറഞ്ഞ ഒരു പിതാവാണ് മാർ പോൾ ചിറ്റിലപ്പള്ളി പിതാവ് എന്ന് ഈ സമയത്ത് ഓർക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ ജീവിതം, സഭയോടുള്ള പ്രതിബദ്ധത, താൻ പറഞ്ഞ വാക്കുകൾ പാലിക്കുന്നതിൽ അദ്ദേഹം പുലർത്തിയിരുന്ന തീക്ഷ്ണത, ഇവയെല്ലാം നമുക്ക് അനുകരണാർഹമായ കാര്യങ്ങളാണ്. ആഴത്തിൽ മനസ്സിലാക്കുന്നതിനും അവരെ മനസ്സിലാക്കുന്നതനുസരിച്ച് അവരോട് പ്രതികരിക്കുന്നതിലും സവിശേഷ ശ്രദ്ധ പുലർത്തിയിരുന്ന ഒരു വ്യക്തിത്വമാണ്. തൻ്റെ ബോധ്യങ്ങളിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ ആ ബോധ്യങ്ങൾക്ക് വേണ്ടി നിലനിൽക്കുവാൻ എപ്പോഴും അദ്ദേഹം പരിശ്രമിച്ചിരുന്നു.
താമരശ്ശേരി രൂപതയുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമായ Saint Thomas Academy for Research and Training, കർഷക സംഘടനയായ ഇൻഫാം എന്നിവയുടെ രൂപീകരണത്തിലും പിതാവ് നിർണായക പങ്കുവഹിച്ചു. രജത ജൂബിലിക്കൊരുങ്ങുന്ന രൂപതയ്ക്ക് സർവശക്തനായ ദൈവം നൽകിയ അതുല്യമായ സമ്മാനമായിരുന്നു രണ്ടായിരത്തി പത്ത് ഏപ്രിൽ എട്ടിന് രൂപതയുടെ നാലാമത്തെ മെത്രാനായി ചുമതലയേറ്റ മാർ remigiose inchananiyil. രൂപതയുടെ ആത്മീയ ഭൗതിക വളർച്ചയ്ക്കായി ദീർഘവീക്ഷണത്തോടെ അദ്ദേഹം പ്രവർത്തിക്കുന്നു. പുതിയ രൂപതാ മന്ദിരം, Mar Mankuzhikkari Memorial Pastoral Centre, Vianney Priest Home, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് രൂപതയുടെ അഭിമാനമായ അൽഫോൻസ കോളേജ്, താമരശ്ശേരിയിലെ safe shopping complex, ruby jubilee പ്രൊജക്റ്റായി വേനപ്പാറയിൽ ആരംഭിച്ച സെന്റ് അൽഫോൻസ ഡയാലിസിസ് സെന്റർ, രൂപതയുടെ ഡിജിറ്റലൈസേഷൻ എന്നിവയെല്ലാം മാർ റെമിജിയോസ് ഇഞ്ചനാനിയിലിന്റെ നേതൃത്വ മികവിന് ഉദാഹരണങ്ങളായി പ്രശോഭിക്കുന്നു. ഇന്ന് പതിനൊന്ന് ഫൊറോനകളിലെ നൂറ്റിപ്പത്തൊമ്പത് ഇടവകകളിലായി ഇരുപത്തിയെട്ടായിരം കുടുംബങ്ങൾ താമരശ്ശേരി രൂപതയിലുണ്ട്. രൂപതയുടെ ആകെ ജനസംഖ്യ ഒരു ലക്ഷത്തി നാൽപ്പത്തിയൊന്നായിരത്തി അഞ്ഞൂറ്റിയെട്ടാണ്. ഇരുന്നൂറ്റി പതിനഞ്ച് രൂപതാ വൈദികരും ആയിരത്തി നാനൂറ് സന്യസ്തരും താമരശ്ശേരി രൂപതയ്ക്കായി സേവനം ചെയ്യുന്നു. അറുപത്തിനാല് വൈദിക വിദ്യാർത്ഥികൾ വിവിധ സെമിനാരികളിലായി പരിശീലനം നേടുന്നു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയൊന്ന് വിശ്വാസ പരിശീലകർ വിവിധ ഇടവകകളിലായി സേവനം ചെയ്യുന്നു. ഇരുന്നൂറ്റി ഇരുപത് ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ രൂപതയിൽ പ്രവർത്തിക്കുന്നു. ഇരുപത്തിയെട്ടോളം ജീവകാരുണ്യ പ്രവർത്തന സംഘങ്ങൾ രൂപതയിൽ സജീവമാണ്. ഓരോ ജൂബിലിയും കഴിഞ്ഞ കാലത്തേക്കുള്ള തിരിഞ്ഞുനോട്ടവും ഭാവിയിലേക്കുള്ള എത്തിനോട്ടവുമാണ്.
വൈദിക വിശുദ്ധിയുടെ തികവാർന്ന നേതൃത്വത്തിൽ സമർപ്പിത സമൂഹത്തിന്റെ പ്രാർത്ഥനാ കവചത്തിൽ രൂപതയിൽ ഒരു കുടുംബമായി സ്നേഹത്തിൽ വേരുപാകി അടിയുറച്ച് ശരിയായ ദൈവ മനുഷ്യ പ്രപഞ്ച ദർശനം ഉൾക്കൊണ്ട് നമുക്ക് ഈ തീർത്ഥാടനം തുടരാം. ദൈവമഹത്വത്തിനും മനുഷ്യ നന്മയ്ക്കുമായി.
ദേ ചേട്ടായി ഫോൺ.
നമ്മുടെ ജോബിനച്ഛനാടാ. ഹലോ അച്ഛാ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എടാ മോനെ, ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ. എടാ ഞാനേ വീടിനടുത്ത് എത്താറായിട്ടോ, നീ ആ റോഡിലേക്കൊന്ന് ഇറങ്ങി നിൽക്കാവോ?
ആ അച്ഛാ. അപ്പച്ചാ, ഞാനൊന്ന് വികാരിച്ചന്റെ ഒപ്പരം ബിഷപ്പ് ഹൗസ് വരെ ഒന്ന് പോവാ.
ചേട്ടായി ഞാനും വരുന്നു.
പള്ളിയായല്ലോ. നീ വരണ്ട, ഞാൻ അച്ഛനും കൂടിയാ പോകുന്നത്.
ഏയ് അതൊന്നും പറ്റില്ല, അപ്പച്ച എന്നെയും കൂടെ കൊണ്ടുപോകാൻ പറ.
എന്നാലേ ഞാനും വരുന്നു. കുറെ കാലമായി പിതാവിനെ ഒന്ന് കണ്ടിട്ട്.
ആ അത് കൊള്ളാം. ബാ അപ്പച്ച പോയി ഡ്രസ്സ് മാറി, ഇല്ലെങ്കിൽ ചേട്ടായി വേറെ എന്തെങ്കിലും പറയും.
എടാ പോവല്ലേ?
അച്ഛാ രണ്ടുപേരും കൂടി ഉണ്ട്, രണ്ടുപേര്.
എടാ പോന്നോട്ടെ, വണ്ടിയിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, വേഗം പോരെ.
അമ്മേ അമ്മേ, ഞാൻ ബിഷപ്പ് ഹൗസിൽ പോവാ.
ബിഷപ്പ് ഹൗസിലോ?
പിള്ളേരുടെ കൂടെ ഒന്ന് താമരശ്ശേരി പോയി പിതാവിനെ കണ്ടിട്ട് വരാം. അവൻ വരുമ്പോൾ പറഞ്ഞുതരും.
ആ ശരി.